കഴിഞ്ഞ ദിവസം ഏറ്റവും കൂടുതൽ ആളുകൾ ശ്രദ്ധിച്ചൊരു വാർത്ത ഷാരോണിൻ്റെയും ആവണിയുടെയും വാർത്ത തന്നെയാണ്. ഒരുപാട് നാളത്തെ സൗഹൃദം പ്രണയത്തിലേക്ക് എത്തിച്ചവർ വിവാഹത്തിലേക്ക് എത്തിച്ചപ്പോഴൊക്കെ തന്നെയും ഒരുപാട് ആത്മവിശ്വാസത്തെയും പ്ലാനിനെയും ഒക്കെയാണ് ദൈവത്തിൻ്റെ വിധി തകർത്തിയത്. എന്നാൽ ആ വിധിയെ മറികടക്കാൻ തന്നെ ഷാരോണും ഭാര്യയും തീരുമാനിക്കുകയായിരുന്നു. ഇന്നലെ ICUയിൽ വെച്ച് തന്നെ ശരിക്കും പറഞ്ഞാൽ Sharon ആവണിയുടെ കഴുത്തിൽ താലി കെട്ടി. വേണ്ട എന്ന് Avani പലപ്പോഴായി പറഞ്ഞെങ്കിലും എല്ലാവരും ഒറ്റക്കെട്ടായി ആ തീരുമാനമെടുക്കുകയായിരുന്നു. ഒരു പ്രശ്നവുമില്ല, കൊട്ടും ആരവവും ബഹളവും ഇല്ലെന്നേ ഉള്ളൂ. നമ്മൾ രണ്ടുപേരുമുണ്ട്, നമ്മൾ രണ്ടുപേരും ഒന്നിക്കണമെന്ന് ആഗ്രഹിച്ചവർ നമുക്ക് ചുറ്റുമുണ്ട്. ഇനി എന്തിനാണ് നമ്മൾ ആലോചിക്കുന്നത്? ഇതായിരുന്നു ആവണിയുടെ ചെവിയിൽ ഓരോ സമയവും Sharon മൂളിക്കൊണ്ടിരുന്നത്. അവസാനം ആ വിവാഹം അങ്ങനെ നടക്കുകയായി. ഇപ്പോഴിതാ അതിന് വിവാഹ സമ്മാനമായി ചികിത്സ മുഴുവൻ ഫ്രീ ആക്കിയിരിക്കുകയാണ് ഇപ്പോൾ അവിടുത്തെ ഹോസ്പിറ്റൽ അധികൃതർ. ഇത്രയും അധികം സ്നേഹം ഇവരുടെ ഉള്ളിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ ഇത് കണ്ടില്ല എന്ന് നടിക്കാനാകില്ല എന്നൊരു വിശേഷമാണ് ഇപ്പോൾ അവർ തന്നെ അറിയിക്കുന്നത്. അങ്ങനെ ആ സ്നേഹം കണ്ടില്ല എന്ന് നടിക്കാനാകില്ലാത്തത് കൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഇങ്ങനൊരു തീരുമാനമെടുക്കുന്നതെന്നും ഹോസ്പിറ്റൽ അധികൃതർ തന്നെ ഇതിനെക്കുറിച്ച് അറിയിച്ചിട്ടുമുണ്ട്. ഇവരുടെ സ്നേഹം ഇപ്പോൾ എല്ലാവരും കാണുന്നുണ്ട്. ആ കാണുന്നവരൊക്കെ തന്നെയും ഒരേ സ്വരത്തിൽ ഇവരുടെ സ്നേഹത്തെക്കുറിച്ചും സംസാരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എത്ര ചികിത്സ വേണമെങ്കിലും അത് സൗജന്യപൂർവ്വം നടത്താം എന്ന് തന്നെയാണ് ഇപ്പോൾ ഇവർ തീരുമാനിച്ചിരിക്കുന്നതെന്ന് ആവണിയെയും ആവണിയുടെ ഭർത്താവിൻ ഷാരോണിനെയും അവരുടെ വീട്ടുകാരെയും ഒക്കെ അറിയിച്ചിരിക്കുകയാണ്. ഇവരെല്ലാവരും ഇദ്ദേഹത്തിൻ്റെ മുമ്പിൽ കൈകൂപ്പി നിൽക്കുന്നൊരു ചിത്രം തന്നെയാണ് പങ്കുവച്ച് എത്തിയിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഇതിനെക്കുറിച്ച് ഇപ്പോൾ വാഴ്ത്തുന്നുണ്ട്. എറണാകുളം VPS Lakeshore ആശുപത്രിയുടെ അത്യാഹിത വിഭാഗത്തിൽ വിവാഹിതയായ ആവണിക്കും കുടുംബത്തിനും ആശ്വാസമേകി ആശുപത്രി ചെയർമാൻ ഡോക്ടർ ഷംഷീർ വയലിൽ ഇപ്പോൾ എത്തുകയാണ്. അപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന ആവണിയുടെ ശസ്ത്രക്രിയയുടെ തുടർ ചികിത്സയും സൗജന്യമായി നടത്താൻ ഡോക്ടർ ഷംഷീർ നിർദ്ദേശം നൽകി. വിവാഹ ദിവസമുണ്ടായ അപകടത്തെ തുടർന്ന് അത്യാഹിത വിഭാഗത്തിലാണ് ആവണിയുടെ താലികെട്ട് ആശുപത്രിയിൽ നടന്നതറിഞ്ഞു. VS Lakeshore MD SK Abdulla മുഖേനയാണ് ചെലവുകളെല്ലാം ആശുപത്രിയിൽ വഹിക്കുമെന്ന് ഡോക്ടർ ഷംഷീർ കുടുംബത്തെ അറിയിച്ചത്. ആശുപത്രിയിൽ വിവാഹത്തിന് വേദിയാകുന്നത് അപൂർവമാണെന്നും എല്ലാ പ്രതിസന്ധികളും മറികടന്ന് നിശ്ചയിച്ചതുപോലെ വിവാഹിതരാകാനുള്ള ഇരുവരുടെയും തീരുമാനം ഹൃദയസ്പർശിയാണെന്നും ഡോക്ടർ ഷംഷീർ പറഞ്ഞു. VS ലേക്ക് ഷോറിലെ ഡോക്ടർമാരും ആരോഗ്യ പ്രവർത്തകരും മാനേജ്മെന്റും കുടുംബത്തെപ്പോലെ ഇരുവർക്കും ഒപ്പമുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ആവണിയുടെ ഭർത്താവ് Sharon, മാതാപിതാക്കളായ ജഗദീഷ്, ജ്യോതി, സഹോദരൻ അതുൽ എന്നിവരെ നേരിട്ട് കണ്ട് SK Abdulla എല്ലാ പിന്തുണയും അറിയിച്ചു. വിവാഹത്തിനും ചികിത്സയ്ക്കും ഒപ്പം നിന്ന VPS Lakeshore ആശുപത്രിക്കും ചെയർമാൻ ഡോക്ടർ ഷംഷീർ വയലിനും കുടുംബം നന്ദി പറഞ്ഞു. ആവണിയുടെ നട്ടെല്ലിലെ ശസ്ത്രക്രിയ വിജയകരമായി പൂർത്തീകരിച്ചു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇപ്പോൾ ന്യൂറോ സർജറി വിഭാഗം മേധാവി ഡോക്ടർ സുധീഷ് കരുണാകരന്റെ നേതൃത്വത്തിൽ ശനിയാഴ്ച രാവിലെ 9:35 ആരംഭിച്ച ശസ്ത്രക്രിയ 12 മണിയോടെയാണ് അവസാനിച്ചത്. ഇടുപ്പല്ല് കൂടാതെ നട്ടെല്ലിന്റെ പ്രധാന ഭാഗമായ L4 ഭാഗത്താണ് ആവണിക്ക് ഗുരുതര പരിക്കേറ്റത്.
നരമ്പിനേറ്റ തകരാർ സങ്കീർണ ശസ്ത്രക്രിയയിലൂടെ പരിഹരിച്ചുവെന്ന് ഡോക്ടർ സുധീഷ് കരുണാകരൻ വ്യക്തമാക്കി. Neuro surgery, emergency anaesthesia, cardio thoracic എന്നീ വിഭാഗങ്ങളടങ്ങിയ വിദഗ്ധ സംഘമാണ് ശസ്ത്രക്രിയയ്ക്ക് നേതൃത്വം നൽകിയത്. സർജറിക്ക് ശേഷം Avani ന്യൂറോ സയൻസ് ICUവിൽ ഇപ്പോൾ നിരീക്ഷണത്തിലാണെന്ന് കൂടി അറിയുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി മലയാളി ലൈഫ് സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.